പ്രപഞ്ചത്തിൽ ആരും ഒന്നും നേടുന്നുമില്ല, നഷ്ടപ്പെടുത്തുന്നുമില്ല. ബാഹ്യശക്തികളിൽ ചലിക്കുന്ന ജീവനുകളാണ് നാം. മനുഷ്യനെന്നും പ്രേതമെന്നും പിശാചെന്നുമൊക്കെയാണ് നാം ഇവയ്ക്ക് പേരിട്ടിരിക്കുന്നത്. ജീവന്റെ ഉത്കണ്ഠകളും ആകുലതകളുമാണ് ഇതൊക്കെ. ഭൂമി അപരിചിതവും ശരീരം ഭക്ഷണത്തിനായി വായ് പൊളിക്കുന്നതുമാണ്. ജീവന്റെ ഇവിടുത്തെ പരിമിതികൾ ഇവയാണ്. മറ്റെല്ലാ ജന്തുക്കളെയും പോലെ ഭക്ഷണത്തിനും ശാരീരിക സുഖങ്ങൾക്കുമായുള്ള മത്സരത്തിലാണ് നാമും. ശാസ്ത്രം മാനസിക സുഖത്തിന്റെ ഭാഗവും. വായു ആർക്കും സ്വന്തമല്ലാത്തതുപോലെ ഒന്നും സ്വന്തമല്ലാതെ കഴിയാൻ നമുക്കാകും. അത് തുടങ്ങിവയ്ക്കാൻ മനുഷ്യർ അശക്തരായിരിക്കുന്നു. അന്തരീക്ഷത്തിൽ നിന്നും രോഗാണുക്കളോ വെളിയിൽ നിന്നും ഉൽക്കകളോ അന്യഗ്രഹ ജീവികളോ എത്തിയാൽ തുടക്കമായിരിക്കുമോ ഒടുക്കമായിരിക്കുമോ ഉണ്ടാകുക എന്ന് അറിഞ്ഞുകൂടാതാനും.